എൻ്റെ കുഞ്ഞോൾത്താത്ത ട്രെയിനും ബസ്സും വണ്ടിയൊക്കെ കയറി നാട്ടിൽ വന്നപ്പോൾ പിന്നെ ഒരു പെരുന്നാൾ കൂടാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടോ. അപ്പം നമ്മളെ മൂത്താപ്പ നമ്മളെല്ലാവരും പെരുന്നാൾക്കാണ്ട് വിളിച്ചിട്ടോ. നമ്മളെ ഫാമിലിയിലുള്ള അമ്മായികളും നമ്മളെ അമ്മായികളെ മക്കളും എല്ലാവരും ഉണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ വരാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഏതായാലും പരിപാടി കണ്ട് കിടക്കാം അല്ലേ. ഞാൻ നേരെ അങ്ങോട്ട് അടുക്കളയിൽ കണ്ട് കയറിട്ടോ. ഇതാട്ടോ എൻ്റെ താത്ത, ഓള് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടി വലിച്ച് വന്നതാ കേട്ടോ. പിന്നെ ഏതായാലും ചോറങ്ങോട്ട് ദമ്മ് പൊട്ടിക്കുക, എന്നാൽ പിന്നെ ആ പരിപാടി കഴിഞ്ഞല്ലോ ചോദിച്ചിട്ടുണ്ടെന്നപ്പോൾ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് അച്ചാറും തൈരൊക്കെ എടുത്താണ്ട് വെക്കണേ. അപ്പം ഞാൻ ഏതായാലും ഫോണും പിടിച്ച് നടന്നപ്പോഴാണ് കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും റൂമിലുണ്ട്.
ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു.
ഈ പിടിച്ചോണ്ട് തന്നെ വിത്താണ് കേട്ടോ എൻ്റെ കുഞ്ഞോൾത്താത്തൻ്റെ ചെറുത്. ഇതാണ് കേട്ടോ പക്ഷേ അക്ക എൻ്റെ മൂത്തമ്മൻ്റെ മോനും കൂടി കേട്ടോ. മൂത്തമ്മൻ്റെ മോനായതിൻ്റെ ശേഷം കേട്ടോ കുഞ്ഞോൾത്താത്ത പുതിയാപ്പിളായത്. അപ്പം എല്ലാം കൂടി മൊത്തത്തിൽ കൺഫ്യൂഷൻ ആകണ്ട ചേച്ചി എല്ലാവരും കൂടി ചോറും തണ്ടിരുന്നിട്ടോ. വലിയൊരു കുട്ടികളും മക്കളും എല്ലാവരും കൂടി ചോറും തന്നെ. മനുഷ്യന്മാർക്കാണെങ്കിൽ പള്ള വെച്ചിട്ട് കണ്ണും കാണില്ല ചേച്ചിയുണ്ട്. ഞാനാണ്ട് ഏതായാലും അടുക്കളയിൽ കണ്ട് കയറിട്ടോ.
അടപ്രഥമൻ, ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
പായസം കണ്ടപ്പോൾ എൻ്റെ കണ്ണും തള്ളി. എന്നാൽ പിന്നെ ഒരു പായസം കുടിച്ചിട്ട് ബാക്കിയാണ് പരിപാടിക്കാണ് നിൽക്കാല്ലേ ചേച്ചി. ഇതാ ഓരോരുത്തർ പായസം കുടിക്കാനുള്ള തിരക്കാട്ടോ. അതിൻ്റെ ഇടയിൽ കൊണ്ട് എൻ്റെ കുഞ്ഞോൾത്താത്തൻ്റെ ചെറുതിനോട് ഞാനൊരു സലാം പറഞ്ഞപ്പോൾ ആ കൈയൊക്കെ തന്നിട്ടോ. ഇതിൻ്റെ അമ്മായിൻ്റെ മോളുടെ കുട്ടിയാണ് കേട്ടോ. എന്നാൽ പിന്നെ മുട്ടക്കുട്ടിയല്ലേ ചേച്ചി, മുട്ട കണ്ട് തൊട്ട് നോക്കട്ടെ എൻ്റെ മോന്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചോറയിപ്പൊക്കെ കഴിഞ്ഞതാ ഞാൻ ബിരിയാണി നല്ല ഉസാറിലാണ്ട് വെട്ടിട്ടോ. ഫുഡ് കഴിച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുട്ടികളെല്ലാവരും കൂടി ഇവിടെ കടങ്കഥ പറഞ്ഞ് കളിക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മുട്ടക്കുട്ടിയുടെ മുട്ടുത്തിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ദാ അമ്മാരും പാപ്പാരും വലിയവരൊക്കെ ഇതാ അവിടെ സിറ്റൗട്ടിൽ നിന്ന് ബടായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മൂത്താപ്പൻ്റെ മോന് ഇതാ സിപ്പപ്പൊക്കെ കൊണ്ടുവന്നപ്പോൾ പിന്നെ സിപ്പപ്പ് മുമ്പായി ചേച്ചി അവിടെ വന്നിട്ടോ. പിന്നെ എല്ലാവരും ബാഗൊക്കെ എടുത്ത് പോകാൻ നിൽക്കട്ടോ. അപ്പോൾ ഓക്കെ ചേച്ചി, ബൈ.